ഇത് ആലുവ പെരുമ്പാവൂര് മാറമ്പള്ളി ജംഗ്ഷനാണ്. ഇത് വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് മാറമ്പള്ളി പഞ്ചായത്താണ്. മാറമ്പള്ളി വില്ലേജ് ഓഫീസാണ്. മാറമ്പള്ളി പഞ്ചായത്തിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് വില്ലേജ് ഓഫീസ്. കൃഷിഭവൻ വാഴക്കുളം. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത്. മാറമ്പള്ളി. മുൻ മന്ത്രി ഹാജി PH Mustafa. എടാ, മാവേലി സ്റ്റോർ എവിടെയാ?
മാവേലി സ്റ്റോർ ഇവിടെ തൊട്ടടുത്ത് തന്നെയാ.
തൊട്ടടുത്ത് തന്നെയാ.
ഈ ആളോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരും.
ഇവിടുന്ന് ഒരു 100 മീറ്റർ അങ്ങോട്ട് പടിഞ്ഞാട്ട് നടന്നാൽ മതി.
മാവേലി സ്റ്റോർ.
അപ്പൊ വലതുവശത്ത് കാണാൻ പറ്റും.
അതെയാ?
ആ.
അന്ന് ശരി.
ഓക്കെ.
മാവേലി സ്റ്റോറാണ്. ഈ തെക്കേ വാഴക്കുളം ബ്ലോക്കിലേക്ക് ഏത് വഴിയാ പോകേണ്ടത്?
അത് ഇത് മാറമ്പള്ളി ജംഗ്ഷനാണ്. ഇവിടുന്ന് നേരെ 3 കിലോമീറ്റർ ബ്ലോക്കിലേക്ക് ചെല്ലും.
ബ്ലോക്കിലേക്ക് 3 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? Okay okay. മാറമ്പള്ളിനെ പറ്റി രണ്ടു വാക്ക് സംസാരിച്ചു.
നമസ്കാരം, എന്റെ പേര് അൻസാർ അലി. ഈ വാർഡിലെ മുൻ മെമ്പറാണ്. മാറമ്പള്ളിക്കാരെന്ന നിലയിൽ ഒരുപാട് അഭിമാനം തോന്നുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം വാഴക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗമായ മാറമ്പള്ളിയിൽ ഈ കാണുന്ന പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ വില്ലേജ് ഓഫീസ്, ഹോസ്പിറ്റൽ, നല്ലൊരു ഓഡിറ്റോറിയം, അതുപോലെ തന്നെ മാവേലി സ്റ്റോർ അടക്കം MES college, Nusrath school, government UP school അടക്കം ഒട്ടനവധി വികസനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നാടാണ് മാറമ്പള്ളി. ആ മാറമ്പള്ളിക്കാരൻ ആയതിനാൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നു.